ഈ മമ്മൂക്കയായിട്ടുള്ള അസോസിയേഷൻ, I mean Mammukka പടങ്ങളിലുള്ള ശബ്ദ സാന്നിധ്യം, അ- അതിന് മമ്മൂക്കയുടെ ഇഷ്ടമോ പ്രീതിയോ എന്തെങ്കിലും രീതിയിൽ കാരണമായിട്ടുണ്ടോ?
ഒരു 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 പക്ഷേ ഫസ്റ്റ് രണ്ട് മൂന്ന് സിനിമകൾ മമ്മൂക്കയുടെ പാട്ട് പാടാൻ എനിക്ക് അവസരം കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും മമ്മൂക്ക അത് ഇഷ്ടം തോന്നണം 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 അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു ഇഷ്ടം പാത്രമായിട്ടുണ്ടാവുമല്ലോ.
കാരണം വെച്ചാൽ ഈ രാജമാണിക്യം ഞാൻ പാടുമ്പോൾ ഒരു പുതിയ വോയിസിനെ കൊണ്ട് അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കണമെന്ന് ആർക്കും നിർബന്ധമില്ലല്ലോ.
ഉം, ഉം.
എത്രയോ നല്ല പാട്ടുകാർ ഇവിടെ വലിയ ലെജൻസ് ലെജൻഡറി സിംഗേഴ്സ് ഇവിടെ നിൽക്കുമ്പോഴാണ് ഒരു പ്രദീപ്, ഞാൻ പറഞ്ഞ പള്ളുരുത്തിക്കാരനായ ഒരു പാവം പ്രദീപിനെ വിളിച്ച് അവിടെ പ്രതിഷ്ഠിക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് ഒരുപാട് ആളുകളുടെ ഇഷ്ടമുണ്ട് അതിനകത്ത്. ഇപ്പോൾ പിന്നെ വലിയ വീട്ടിൽ സിറാജിക്ക,
ഉം.
പടം ഇറങ്ങിയ ഷാഹിദ്, എഴുതിയ ഷാഹിദ്, ഗിരീഷ് പുത്തഞ്ചേരി, അലക്സ് പോളിയേട്ടൻ പ്രധാനമായിട്ടും. ആ പിന്നെ അതുപോലെ തന്നെ ഈ പാട്ട് കേൾക്കുന്ന പാട്ട് കേൾക്കുന്ന ഇത് ആരാണ് പാടിയതെന്ന് മമ്മൂക്ക വന്ന് സ്റ്റുഡിയോയിൽ കേട്ടാൽ അത് pradeep palluruthy എന്നൊരു പുതിയ പാട്ടുകാരനാണ് പാടിയേക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വേണോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ പാട്ട് അവിടെ ഇല്ലല്ലോ.
ഉം. അതെ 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 അതെ.
അല്ലാതെ എനിക്ക് പേഴ്സണലി എനിക്ക് മമ്മൂക്ക ഒരുപാട് സഹായങ്ങളും അല്ല എന്നെ എനിക്ക് ഒരുപാട് ഞാനത് രഹസ്യമായി വെക്കുന്ന ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരിക്കും
ശരി, നമുക്ക് നല്ല വളരെ നല്ല മനുഷ്യനാണ്. ഗൗരവം മുഖത്ത് കൊണ്ട് നടക്കുന്ന, ഗൗരവമുണ്ടെന്ന് തോന്നുന്ന ഒരു വളരെ നല്ല മനുഷ്യനാണ്.
നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു സ്നേഹത്തിന്റെ ബന്ധമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ഏഹ്, വാവേ മകനേല് പാട്ട് പാടിയതായിട്ട് കാണുന്നുണ്ട്.
അത് ഞങ്ങൾ കോറസ് പാടിയതല്ലേ, ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് പാടിയതാണ്.
ആ കോറ അപ്പൊ ആ ആ പക്ഷെ അതുപോലെ തന്നെ ഏഹ്, മമ്മൂക്കയുടെ ഈ ഒരു ഹിറ്റ് ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ആളുകൾ രാജമാണിക്യത്തിന് ശേഷം അദ്ദേഹത്തെ വളരെ അധികം സെലിബ്രേറ്റ് ചെയ്ത് കണ്ടുവന്നു. ഇപ്പോഴും അതിന് വളരെ റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ളതായിട്ട് പറയുന്ന പടമാണ് അണ്ണൻ തമ്പി. അതിലും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ കാര്യം വർക്ക് ആയിട്ടുണ്ടല്ലോ, തോം തോം തിക്കിത്തോം.
ആ പിന്നെ പിന്നെ പിന്നെ
ആ അപ്പൊ ആ പാട്ട് അതും ഈ പറഞ്ഞ പോലെ നമുക്ക് രാജമാണിക്യത്തിലെ ഒരു വിജയം ആവർത്തിക്കണം അങ്ങനത്തെ ഒരു ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കപ്പെട്ടതാണോ?
അതെ അതെ. ആ രണ്ടിൻ്റെയും മ്യൂസിക് ഡയറക്ടേഴ്സ് രണ്ടുപേരാണെങ്കിലും ഏതാണ്ട് അതുപോലെ തന്നെ പടത്തിൻ്റെ ഡയറക്ടർ ഒരാൾ തന്നെയാണല്ലോ.
ആ ഒരാളാണ്. രണ്ടും ഏകദേശം ഇൻട്രോ സോങ് തന്നെയാണ്, രണ്ടും സെലിബ്രേഷൻ കൈൻഡ് ഓഫ് സോങ് ആണ്.
അത് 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 തന്നെ അത് തന്നെ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പിന്നെ അൻവർ റഷീദിൻ്റെ ഒരു താല്പര്യം, കാരണം അൻവർ റഷീദും ഞാനും ഏകദേശം ഒരേ സമയത്ത് വന്ന ആളുകളാണ്.
ഉം.
കാരണം അൻവർ റഷീദ് പിന്നെ മറ്റേ രാജമാണിക്യം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അൻവർ റഷീദ് ഫ്രഷാണ്, അതുപോലെ ഞാനും ഫ്രഷാണ്.
ആ. ഉം.
അതിനുശേഷം പിന്നെ നമ്മുടെ ആ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ബലം, അതും ആ മറ്റേ പാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് രാഹുൽ രാജ് എന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാട്ട് പാടണമെന്ന്.
ഉം, ഉം.
അങ്ങനെ അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത്
ഉം, ഉം. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. ഈ ഏഹ്, അതില് ഇപ്പൊ ഓരോ രണ്ടുപേരുടെയും ഇതിന് മാറ്റി മാറ്റി പാടുന്നുണ്ടല്ലോ, രണ്ടുപേരും പേര് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ, അതും ഒരു കഥ പറയുന്ന പോലെ. അപ്പൊ നേരത്തെ നമ്മൾ ആ ബാർബറിന്റെ ബാലന്റെ കഥ പറഞ്ഞ പോലെ രണ്ട് ചേട്ടനാരാ അനിയനാരാന്ന് അവരുടെ പ്രത്യേകതകൾ എന്താ, അവര് ഒരാൾക്ക് എപ്പോ ദേഷ്യം വരും, ഒരാൾക്ക് എപ്പോ ഏഹ്, ദേഷ്യം വരില്ല, ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് പോകുന്ന പാട്ടുകൾ, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന പാട്ടുകളാണ് ഒരു ഏരിയ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെ അതെ അതെ.
എനിക്ക് തോന്നണേ കുറേ കൂടി എന്താ പറയുക ഡിസ്ക്രൈബിങ് ആയിട്ടുള്ള ആയിട്ടുള്ള ഒരു ഒരു സ്ഥലം.
ആ ഡിസ്ക്രൈബിങ് ആയിട്ടുള്ള, അതായത് ഇപ്പോ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യത്തെ വെറുതെ പറയാതെ അതിന്റെ ഫീച്ചേഴ്സ് മൊത്തം എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഒരു ഏരിയ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെനിക്കറിയില്ല. അതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ, സിനിമയിൽ ഇപ്പം നമ്മൾ അഭിനയിക്കുകയാണെങ്കിലും നമ്മൾ പാടുകയാണെങ്കിലും നമ്മൾ ഏത് മേഖലയിലാണോ കൂടുതൽ തിളങ്ങുന്നത് അല്ലെങ്കിൽ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളായിരിക്കും പിന്നെ നമ്മുടെ കൂടെ വരിക.
ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പം ഞാൻ കൂടുതലും ആകെ രണ്ടോ മൂന്നോ മെലഡിയേ പാടിയിട്ടുള്ളൂ.
ഉം
അതല്ലാതെ എല്ലാ പാട്ടുകളും ഏതാണ്ട് ഒരേ പാറ്റേണിലല്ല, അതായത് എല്ലാത്തിനും ഒരു ബലമുള്ള പാട്ടുകളാണ്, ഒന്ന് ഒന്ന് ബലം പിടിച്ച് പാടേണ്ട പാട്ടുകളാണ്.
ഉം ഒരു ബലമുണ്ട്. അതെ അതെ, കുറെ വേരിയേഷൻസ് ഒക്കെ വേണ്ടി.
അപ്പോൾ അതെല്ലാം ഞാൻ നേരത്തെ പാടി വെച്ച പാട്ടിൻ്റെ പിൻഗാമികളായിട്ട് വരികയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ആ ആ ആ ആ
അതിനുശേഷം മറ്റേ ഒരു എന്താ പറയുക, ഞാൻ അതിനുശേഷം ഞാൻ റിലാക്സ് ചെയ്ത് സന്തോഷത്തോടെ പാടിയൊരു പാട്ടാണ് ബിജി ബാലൻ്റെ ടമാർ പടാർ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്, നീ ഇല്ലാതെ ജീവിതം.
ഉം നീ ഇല്ലെങ്കിൽ.
അതൊക്കെ ഞാൻ ആസ്വദിച്ച് പാടിയ പാട്ടാണ്
അത് അത് ആ പടം പിന്നീട് പിന്നെ തിയേറ്ററിൽ അത് അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന്റെ ഒ ടി ടി റിലീസിന് ശേഷം ആ പാട്ടും ആ സിനിമയും സിനിമയും ഭയങ്കരമായിട്ട് ആളുകൾ സംസാരിച്ചപ്പോൾ അവരുടെ അവരവരുടെ ഒരു പ്രണയം ഉണ്ടല്ലോ.
ആ സി സിനിമ. അയ്യോ അയ്യോ, ആ ഒരു ഇൻറ്റിമസി അത് ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്.
പിന്നെ ബഷീറിന്റെ കഥാപാത്രങ്ങളുള്ള പോലെ ഒരു ബന്ധമാണ്.
അതെ ആ അതെ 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 അതെ
അതായത് ട്യൂബ് ലൈറ്റ് പൊട്ടിക്കുന്ന ഒരാളുടെ ആളും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു ലേഡിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് ആ പാട്ടിൽ മൊത്തം എക്സ്പ്ലോർ ചെയ്യുന്നത്.
അതന്നെ
അപ്പൊ ആ വരികൾക്കും ആ സിംപ്ലിസിറ്റി ഉണ്ട്.
അതെ.
ഒന്ന് പാടാവോ?
അല്ല, അത് പാടുമ്പോഴീ പറഞ്ഞ പോലെ ബിജിബാല് എന്നോട് പറഞ്ഞിരുന്നത് ശരി ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഉപരിപ്ലവമായ ഒരു സംഗീതമാണത്.
ഉം.
കാരണം വെച്ചാൽ അത് പാട്ട് പഠിച്ച ഒരാളുടെ പാട്ടൊന്നും അല്ല അത്.
ആ ആ ആ ആ ആ
എന്നാൽ അതിനകത്തൊരു എന്താ പറയുക, ആകർഷണീയത ഉണ്ട്, ലവ് ഉണ്ട്, സ്നേഹമുണ്ട്.
ഒരു ലവ് വേണം.
അതാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം പാടാൻ വേണ്ടി ചെന്നിട്ട് ഞാൻ ബിജിയോട് പറയുമായിരുന്നു, ഞാൻ ഒന്നുകൂടി ഒന്ന് പാടാമെന്ന്. എന്നിട്ട് പിറ്റേ ദിവസം ചെന്നിട്ട് വീണ്ടും പാടുമായിരുന്നു.
ഓ
കാരണം എനിക്കത് പാടി തൃപ്തിയായില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി ചെന്ന് പാടുമായിരുന്നു. പക്ഷേ ആ പാട്ട് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ടുകളിലൊന്നാണ്.
നൈസ്. ഈ അടുത്തിറങ്ങിയ ചാട്ടുളി എന്നുള്ള പടത്തിൽ ഉൾപ്പെടെ പാടി.
കള്ളുപാട്ടായിരുന്നു.
ആ അതെ, കള്ളുപാട്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള ജേണിയിലെ ഇപ്പം മ്യൂസിക് ഡയറക്ഷൻ എന്തെങ്കിലും ചെയ്താലേ, അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്ന് ചോദിക്കുന്നു. ഒരു സംഗീതജ്ഞൻ എന്ന രീതിയിൽ ഇനി എന്തെങ്കിലും പുതിയത് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹമുണ്ടോ? ഇനി എന്തെങ്കിലും പുതിയത് പഠിക്കാനോ? ഇപ്പോൾ സംഗീതത്തിലുള്ള എല്ലാ ആളുകളും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമല്ലോ. എൻ്റെ അറിവിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത് കർണാടക സംഗീതം പഠിക്കുന്നത്.
അതെ അതെ ആ അതെ.
അത് ഇപ്പോഴും ഇങ്ങനെ ആളുകൾ പഠിച്ച് നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഗീതത്തിൽ കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ടോ?
നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലായിടത്തും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
Okay okay okay.
അപ്പോൾ ആ വഴി, അതായത് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഏകദേശം നിങ്ങളുടെ പ്രായമുള്ള കൂട്ടുകാരാണ്.
ആ
എൻ്റെ പ്രായത്തിലുള്ള കൂട്ടുകാർ എനിക്ക് വളരെ കുറവാണ്.
ഓക്കെ അല്ലേ?
അതെൻ്റെ എന്താ പറയുക പിന്നെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും മിക്കവാറും നിങ്ങളുടെ, അതായത് ഇരുപത് ഇരുപത്തഞ്ച് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെയുള്ള പ്രായമുള്ള, മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടി അവരുടെ ഒരു വൈബ് എനിക്ക് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എനിക്ക് ഇവൻ ശരിക്കും പറഞ്ഞാൽ മൊബൈൽ ഫോണിൻ്റെ തന്നെ കുറേ സാങ്കേതികമായ കാര്യങ്ങളൊന്നും എനിക്ക് എൻ്റെ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അതെല്ലാം എൻ്റെ ഇവിടുത്തെ സൗണ്ട് എഞ്ചിനീയർ അനുരാജ് അമ്മുണ്ണി എന്ന് പറഞ്ഞൊരാളുണ്ട്. അയാൾ ഇതിനെപ്പറ്റിയൊക്കെ നല്ല കാണാപ്പുറം പഠിച്ചിട്ടുള്ളതാണ്.
ധാരണയുള്ള ആളാ. ആ.
അപ്പോൾ അതുകൊണ്ട് അയാളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. മ്യൂസിക്കലി ആണെങ്കിൽ പോലും നമ്മൾ ഇടപെടുന്ന ആളുകൾ ഒരുപാട് പുതിയ പുതിയ പിള്ളേരുണ്ട്, അവർക്ക് പല കാര്യങ്ങളും അറിയാം. അപ്പോൾ അവരുടെ നിന്ന് പലതും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യും. അതല്ലാതെ വേറെ പുതിയതായിട്ട് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നല്ല, ഒരുപാടുണ്ട് പഠിക്കാനായിട്ട്.
ഒരുപാടുണ്ട് പഠിക്കാൻ.
നമ്മളൊന്നും ഇനിയും ജീവിതത്തിൽ ജീവിതത്തിൽ പഠിച്ച് തീരുമെന്ന് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കിട്ടാവുന്നതൊക്കെ നമ്മൾ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാതെ അതിന് വേണ്ടി വിട്ട് മാത്രമായിട്ട്, കാരണം ജീവിതത്തിൽ നമുക്കിപ്പോൾ, കാരണം നമ്മളൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലഘട്ടം അതാണ്.
ഉം.
ആ സമയത്ത് നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ല, നമുക്ക് പഠിക്കുക, നമ്മൾ നമ്മുടെ ഒരു കുടുംബമാകുന്നത് വരെയും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ സാധനത്തിൻ്റെ ഏറ്റവും മാക്സിമത്തിലേക്ക് പോകാൻ ശ്രമിക്കുക, അതൊക്കെ ആ സമയത്ത് ചെയ്യാൻ പറ്റും.
ഉം.
ഒരു കുടുംബമായി ഉത്തരവാദിത്തമായി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും പിന്നെ നമ്മൾ കുറേയൊക്കെ കുടുംബത്തിനെയും കൂടി ശ്രദ്ധിക്കണം, ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചില സ്ഥലത്തൊക്കെ ലോക്കാവും ലോക്കാവും സ്വാഭാവികമായിട്ടും.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ ഇട്ടെറിഞ്ഞ് പോകുന്നൊരു മനസ്സുണ്ടാവണം.
ഉം.
മനസ്സിലായോ? പല കലാ കലാകാരന്മാരും നമ്മൾ ശ്രദ്ധിച്ചു പലപ്പോഴും എക്സെൻട്രിക്കായിട്ട് നമുക്ക് തോന്നും. കാരണം അവർക്ക് കുടുംബത്തിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, ഏഹ് അവർ വേറൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ അങ്ങനെ ആയിരിക്കും. പക്ഷെ അതല്ല, ഇത് കുടുംബത്തിനെയും കൂടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ കൂടി കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചില സ്ഥലത്തൊക്കെ ലോക്കാവും.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇത് മതി, ഇത്ര വരെ മതി എന്ന് നമ്മൾ ലോക്കിടും.
ഇപ്പം മ- മലയാള സിനിമാ സംഗീതത്തിനപ്പുറത്തെ ഇപ്പം ഇൻഡിപെൻഡന്റ് മ്യൂസിക് കൂടി ഈ പറഞ്ഞ യങ് ജനറേഷൻ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റാപ്പേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ വേടൻ, ഡാബ്സി, ആ, അതുപോലെ തന്നെ ഇപ്പോൾ നീരജ് മാധവൻ്റെ എം ജെ എന്നുള്ള അദ്ദേഹം ഉണ്ടാക്കുന്ന പാട്ടുകളൊക്കെ ആളുകൾ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ സെപ്പറേറ്റ് ഷോസ് ഉണ്ട്. തിരുമാലിയൊക്കെ ആളുകളെ ഒരേ പ്ര- പറയാം, ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്, എന്നാൽ ഫണ്ണായിട്ടും ആളുകൾ അവരെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മാറ്റത്തിനൊരു ഒരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ മ്യൂസിക്കിനെ എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളെന്നുള്ള രീതിയിൽ പ്രതിഭട്ട എങ്ങനെ കാണുന്നു?
ഉഗ്രനൊരു ചോദ്യമാണ്. കാരണം വെച്ചാലേ നമ്മളെപ്പോഴും ഇങ്ങനെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്നുകിൽ നമ്മൾ ടഫായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ലൈറ്ററായിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
രണ്ടും രണ്ടിലേതെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു കാലഘട്ടം നിറച്ച് നോക്കിയാൽ, ശങ്കരാഭരണത്തിൻ്റെ ആ കാലഘട്ടത്തിൽ നോക്കിയാൽ, നമ്മൾ അതിനുശേഷം വന്നിട്ടുള്ള കുറേ പടങ്ങളിലെല്ലാം ഇങ്ങനെ ശരിക്കും ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു വല്ലാത്ത മേഖലയിലൂടെ നമ്മൾ പലപ്പോഴും സഞ്ചരിച്ചു സഞ്ചരിച്ച് പോയിട്ടുണ്ട്.
ഉം. സ്വാധീനം ഉണ്ടായിരുന്നു. ആ.
അതിനുശേഷം പിന്നെ വന്നപ്പോഴേക്ക് കുറേ കൂടി ലൈറ്ററായി പാട്ടുകൾ, മെലഡിയസ് ആയിട്ടുള്ള കുറേ ലൈറ്റർ സോങ്സ് വന്നു. അത് ജനങ്ങളിലേക്ക് കൂടുതലെത്താൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ആ ഒരു പാറ്റേണിലോട്ട് പോയി. പിന്നെ സിനിമയുടെ ഒരു സാങ്കേതികത മൊത്തത്തിൽ അങ്ങോട്ട് മാറുന്നതിനനുസരിച്ചിട്ട് സംഗീതത്തിൻ്റെ മേഖലയിലൊക്കെ മാറാൻ തുടങ്ങി. ഇപ്പോഴത്തെ സിനിമയ്ക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു ഒരു സിറ്റുവേഷനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും, അതിനെന്താണ് ഉപയോഗിക്കാൻ പറ്റുക.
ഉം.
അന്ന് ഇന്ന് അപ്പോൾ ഇപ്പോഴത്തെ വോയിസുകളാണ്, ശബ്ദങ്ങളാണ് ഈ പറഞ്ഞ ഡബ്സിയുടെയും വേടൻ്റെയൊക്കെ ശബ്ദം. അത് ഉപയോഗിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? അത് ഉപയോഗിക്കണം.
ഉം.
അതിനും പക്ഷെ ഒരു കാലഘട്ടമുണ്ട്.
ഉം.
കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ പോവും, അവരങ്ങ് മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ വേറെ എന്തെങ്കിലും വരും.
ഉം.
അപ്പോൾ നമ്മളെല്ലാത്തിനും സന്തോഷത്തോടെ സ്വീകരിക്കുക, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അതാണ് എൻ്റെ പോളിസി.